ചേട്ടാ, രാജേന്ദ്ര ആർലേക്കർ കേരളത്തിന്റെ പുതിയ ഗവർണറായി ചുമതലയേൽക്കാൻ പോവുകയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനുമായി കേരള സർക്കാരിനുണ്ടായിരുന്ന വഴക്കുകളെ പറ്റി നമ്മളെല്ലാവരും ആ, ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പുതിയ ഗവർണർ ഒരു പ്രോപ്പർ ആർ എസ് എസ്കാരനാണ് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അദ്ദേഹം ഇതിനു മുമ്പ് ഹിമാചലിന്റെയും ബീഹാറിന്റെയൊക്കെ ഗവർണറായിട്ടിരുന്നിട്ടുണ്ട്. അപ്പോൾ പലരും പറയുന്നത് ഇതൊരു അഡ്ജസ്റ്റ്മെന്റ് രാഷ്ട്രീയത്തിന്റെ ഭാഗമായിട്ടാണ്. കാരണം ആ, പഴയ ഗവർണറും കേരള സർക്കാരുമായിട്ടുള്ള പ്രശ്നങ്ങൾ വളരെ രൂക്ഷമാണ്. അപ്പൊ അതിൽ നിന്നൊക്കെ മാറി ഇനി ഒരു പുതിയ തുടക്കം എന്ന രീതിയിലാണ് ആർലേക്കർ വരുന്നതെന്നാണ് പൊതുവെ പല ആൾക്കാരും പറയുന്നത്. എന്താണ് ചേട്ടന്റെ അഭിപ്രായം ഇതിനെപ്പറ്റി?
അല്ല, ഗവർണർ ഈ പറയുന്ന ആരിഫ് മുഹമ്മദ് ഖാന്റെ നയ പരിപാടികളിൽ നിന്ന് പുള്ളി പുതിയ ആൾക്ക് വല്ല മാറ്റം ഉണ്ടാവുമെന്ന് കരുതുന്നില്ല. ഇവിടെ പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവർണർ, അതായത് ജനാധിപത്യ സംവിധാനത്തിൽ ഗവർണറുടെ അധികാരം എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. ഗവർണർ എന്ന് പറയുന്നത് ഒരു സംസ്ഥാനത്തിന്റെ ഈ പറഞ്ഞ എക്സിക്യൂട്ടീവ് ഹെഡ് എന്നുള്ള നിലയിൽ ക്യാബിനറ്റും അല്ലെങ്കിൽ ഈ പറയുന്ന നിയമനിർമ്മാണ സഭയും ഈ പറയുന്ന രീതിയിൽ ചെയ്യുന്നതിന് എഗനിസ്റ്റായിട്ടാണ് പലപ്പോഴും എന്ത് ചെയ്തിട്ടുള്ളത്, മുൻ ഗവർണർ കാര്യങ്ങൾ നീക്കിയിട്ടുള്ളത്. കാരണം അദ്ദേഹം ഈ പറയുന്ന, നമ്മൾ പറയുമല്ലോ ഇപ്പം രാജാവിനെക്കാട്ടി വലിയ രാജ്യഭക്തി എന്ന് പറയുമല്ലോ. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ അധികാരത്തിൽ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി, അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഈ പറയുന്ന അവരൊരു കാവൽ ഏഹ്, നായയെ പോലെ എന്താണ് ഈ പറഞ്ഞ പോലെ ഞാൻ എന്നെ ഏൽപ്പിച്ച മുതലാളിക്ക് വേണ്ടി ഞാൻ പണിയെടുക്കുന്ന ഒരു സമീപനമാണ് ഈ പറഞ്ഞ കഴിഞ്ഞ ഗവർണറുടെ ഭാഗത്ത് നമ്മൾ പലപ്പോഴും കണ്ടത്. പക്ഷെ അതിന് നമ്മളിവിടെ മുഖ്യധാരമായിട്ട് കാണേണ്ടത് കേരളത്തിലെ ഗവൺമെന്റും ഈ പറയുന്ന ഗവർണറും തമ്മിൽ എന്തൊക്കെ ഫൈറ്റുകളുണ്ടായി. പക്ഷേ ഈ ഒരു ഫൈറ്റും എവിടെയെങ്കിലും എത്തിക്കാൻ ഗവർണർക്ക് സാധിച്ചു?
ഇല്ല, എല്ലാം പബ്ലിക് ഡൊമൈനിൽ വരും.
പബ്ലിക് ഡൊമൈനിൽ ചർച്ച വരുന്നു, എസ് എഫ് ഐക്കാർ തടയുന്നു, അല്ലെങ്കിൽ എസ് ഗവർണർ റോഡിലിറങ്ങി ഇരിക്കുന്നു, യൂണിവേഴ്സിറ്റികളിലേക്ക് അധികാരങ്ങളിൽ നിന്ന് കയറുന്നു. ഏതെങ്കിലും നയപരമായ ഒരു സമീപനത്തെ അല്ലെങ്കിൽ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ ഏതെങ്കിലും ഒരു ദുഷ്ചെയ്തിയെ പൂർണ്ണമായിട്ടും ഇല്ലാതാക്കാൻ ഗവർണർക്ക് സാധിച്ചു?
ഇല്ല, ഒന്നും സാധിച്ചിട്ടില്ല.
കാരണം അതാണ് ഇവിടെ ഈ പ്രശ്നങ്ങൾ ഉണ്ടാവും ഒരു സൈഡിൽ, മറു സൈഡിൽ എന്താണ് എന്തോ ഒരു അഡ്ജസ്റ്റ്മെന്റ് ഇല്ലാതെ അങ്ങനെ സാധിക്കുമോ?
അപ്പൊ ബി ജെ പി കേന്ദ്ര നേതൃത്വവുമായിട്ടുള്ള ഒരു അഡ്ജസ്റ്റ്മെന്റിന്റെ ഭാഗമായിട്ടായിരുന്നു ഗവർണർ പ്രവർത്തിച്ചിരുന്നത് എന്ന് തോന്നുന്നുണ്ടോ?
അങ്ങനെ കഴിയാൻ കഴിയത്തില്ല. ഒരു സൈഡിൽ ഞാൻ പറഞ്ഞല്ലോ, ഒരു ഫൈറ്റ് ജനങ്ങൾ ഇവിടുത്തെ ജനങ്ങളെ ഗിമി- തീർച്ചയായിട്ടും.
അപ്പൊ എല്ലാം ഗിമിക്കായിരുന്നു.
അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ഗവർണർക്ക് പല നിലപാടുകളും സർക്കാരിനെതിരെ സ്വീകരിക്കാമല്ലോ. ഇവിടെ ഗവർണർ ഏതൊക്കെ തരത്തിൽ ഇവിടെ ധനമന്ത്രിക്കെതിരെ എന്തൊക്കെ നടപടിയെടുക്കുമെന്ന് പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ അന്വേഷണത്തെക്കുറിച്ച് ഗവർണർ പലപ്പോഴായിട്ട് ആവശ്യപ്പെട്ടു. സംസ്ഥാനത്ത് നടന്ന കൊലപാതകങ്ങളെക്കുറിച്ച് ഗവർണർ ആവശ്യപ്പെട്ടു. യൂണിവേഴ്സിറ്റികളിൽ നടക്കുന്ന ഈ പറയുന്ന ഈ പ- എന്താണ് മാർക്ക് ലിസ്റ്റ് തിരിമറി മുതൽ എല്ലാ തരത്തിലുള്ള യൂണിവേഴ്സിറ്റി ഇഷ്യൂകൾക്കെതിരെ ഗവർണർ തീരുമാനമെടുത്തു. പക്ഷേ ഏതെങ്കിലും ഒരു കാര്യത്തിൽ ഗവർണർക്ക് സർക്കാരിനെ തിരുത്താൻ കഴിഞ്ഞു? ഇനിയപ്പോൾ മറ്റൊരു കാര്യം കൂടെ ചിന്തിക്കാം. ഗവർണർ ചില കാര്യങ്ങൾ ചെയ്തു. കേരളത്തിലെ യൂണിവേഴ്സിറ്റികളിലേക്ക് സിൻഡിക്കേറ്റുകളിലേക്കും സെനറ്റിലേക്കും ഒക്കെ ആർ എസ് എസ്കാരെയും ബി ജെ പിക്കാരെയും ഒക്കെ തള്ളിക്കയറ്റി. എസ് എഫ് ഐക്കാർ സമരം ചെയ്തു. പക്ഷെ അത് തിരുത്താൻ കേരള ഗവൺമെന്റിന് സാധിച്ചു?
അല്ല, പക്ഷേ അത് അദ്ദേഹത്തിന്റെ അധികാര പരിധിയിൽ പറഞ്ഞല്ലേ? ഇപ്പൊ ഗവർണർക്ക് ഇത്ര പേരെ ചെയ്യാം, പന്ത്രണ്ട് പേരെ നോമിനേറ്റ് ചെയ്യാം.
അല്ല, അധികാര പരിധി അധി അധികാര പരിധി എന്ന് പറഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ അധികാര പരിധിക്ക് അപ്പുറത്തേക്കാണല്ലോ. നമുക്കറിയാലോ, ഒരു ജനാധിപത്യ ജനങ്ങൾ വോട്ട് ചെയ്ത സർക്കാരാണല്ലോ കേരളം ഭരിക്കുന്നത്. അപ്പൊ ആ സർക്കാരിന് ഈ പറഞ്ഞ പോലെ ഓ ആ സർക്കാരിന്റെ എല്ലാ ഇപ്പോൾ സർക്കാർ നടപടികൾക്കെതിരെ ഇപ്പോൾ ഗവർണർ പറഞ്ഞ എന്തൊക്കെ തരത്തിലുള്ള പേക്കൂത്തുകൾ നടത്തും, എന്തൊക്കെ തരത്തിലുള്ള രാഷ്ട്രീയ എന്താണ് ഗിമിക്കുകൾ നേരത്തെ സൂചിപ്പിച്ച പോലെ അങ്ങനെ തന്നെ വിളിക്കാം. കാര്യം എന്താണ്, എന്തൊക്കെ തരത്തിലുള്ള, പക്ഷേ നയപരമായ ഗവർണർ ചെയ്യേണ്ട കാര്യങ്ങൾ ഗവർണർ ചെയ്തു, സർക്കാർ ചെയ്ത കാര്യങ്ങൾ ജന ചെയ്തു, ഈ പറഞ്ഞ പൊതുസമൂഹം എന്ത് ചെയ്തു, ഇതിങ്ങനെ മിഴിയസിയ എന്ന് പറഞ്ഞാൽ നോക്കി നിൽക്കുന്ന ഒരു കാഴ്ചയാണ്.
പക്ഷേ ഈ ഇഷ്യൂസ് എല്ലാം പബ്ലിക് ഡൊമൈനിൽ വലിയ ചർച്ചയാക്കാൻ ഗവർണർക്ക് സാധിച്ചില്ലേ?
അല്ല, അതാണല്ലോ ഇപ്പൊ അദ്ദേഹത്തിന് വീണ്ടും അഞ്ചു വർഷത്തിന് ശേഷം അടുത്തൊരു സംസ്ഥാനത്തേക്ക് ഈ പറഞ്ഞ പോലെ സെപ്റ്റംബറിന് ശേഷം അയാളിങ്ങനെ പുള്ളിക്ക് ഈ പറഞ്ഞ പോലെ വീണ്ടും ഒരു അധികാരത്തിലേക്ക് കിട്ടിയല്ലോ. അപ്പൊ ജനാധിപത്യം, നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ജനാധിപത്യ സംവിധാനങ്ങളെ തകർക്കുക, ഭരണഘടനാ സംവിധാനങ്ങളെ ശിഥിലമാക്കുന്ന നടപടികളാണ് നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് അധികാരത്തിൽ വന്ന ശേഷം നമ്മുടെ രാജ്യത്ത് കണ്ടു തുടങ്ങിയത്. കാരണം നിരവധിയായിട്ടുള്ള ഭരണഘടനാ സ്ഥാപനങ്ങളെയൊക്കെ തന്നെ നോക്കുകുത്തിയാക്കിക്കൊണ്ട് ഈ പറഞ്ഞ സംസ്ഥാനങ്ങളിൽ ഗവൺമെന്റുകൾ, നമുക്കറിയാം നമ്മുടെ ഒരു ഫെഡറൽ സംവിധാനമാണ്, സംസ്ഥാനങ്ങൾക്ക് അധികാരങ്ങളുണ്ട്, സംസ്ഥാനങ്ങൾക്ക് ഈ പറഞ്ഞ പോലെ പലതരത്തിലുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള അധികാരങ്ങളുണ്ട്. പക്ഷേ ആ ഫെഡറൽ സംവിധാനത്തിലേക്ക് കൈകടത്തിക്കൊണ്ട് സംസ്ഥാനങ്ങളുടെ ഇത്തരത്തിലുള്ള ഗവർണർമാരെയും അല്ലെങ്കിൽ എങ്ങനെയുള്ള ആളുകളെയൊക്കെ അപ്പോയിന്റ് ചെയ്ത് സംസ്ഥാനത്ത് എന്ത് ചെയ്യുകയാണ്, പല സംസ്ഥാനങ്ങളിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കുക എന്നത് ബി ജെ പിയുടെ ഒരു ഐഡിയോളജിക്കലായിട്ടുള്ളൊരു കാര്യമാണ്. അതാണ് ഇവിടെ സംഭവിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ അതിനു വേണ്ടിയിട്ടാണ് ഇപ്പോൾ പുതിയ ആളിനെ എന്ത് ചെയ്യുന്നത്, കേരളത്തിലേക്ക് കൊണ്ടുവരുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോലെ ഒരേ വീഞ്ഞ്, അതായത് കുപ്പി മാറുന്നെന്നുള്ളതല്ലാതെ പ്രത്യേകിച്ച് മാറ്റമുണ്ടെന്ന് കരുതുന്നില്ല. ഇനിയും എന്താണ് നമുക്ക് കാണാം, എന്താണ് ചിലപ്പോൾ അടുത്ത തെരഞ്ഞെടുപ്പിന്റെ വർഷമാണ് വരാൻ പോകുന്നത്, ഇനി വലിയ സംഘർഷങ്ങളും അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങളും കാണാം. പക്ഷേ ഞാൻ ഒരു കാര്യം വളരെ വ്യക്തമാണ്, എല്ലാവരും ഒരു ബൗണ്ടറി വിടുന്നില്ല, ആരും ഗവൺമെന്റ് വിടുന്നില്ല, അല്ലെങ്കിൽ എന്ത് ചെയ്യുന്നില്ല, ഗവർണറും വിടുന്നില്ല.
ഗവർണറും
അതായത് ഈ പറഞ്ഞ പോലെ ഗവർണർക്ക് വേണമെങ്കിൽ ശുപാർശ ചെയ്യാനുള്ള അധികാരമൊക്കെ ഉണ്ട് ഗവൺമെന്റിനെ പിരിച്ചുവിടാൻ. പക്ഷെ അത്തരത്തിലുള്ള കടന്ന കൈയിലേക്ക് എന്ത് ചെയ്യുന്നില്ല ഗവൺമെന്റ്, ഈ പറഞ്ഞ പോലെ ഗവർണർ പോകുന്നില്ല.
പോകണതില്ല,
അപ്പൊ അതിൽ നിന്ന് വളരെ വ്യക്തമാണ് ഇത് കൃത്യമായിട്ട് ആളുകളെ എന്ത് ചെയ്യാനാണ്,
ഒരു ഷോ കാണിക്കാനാണ്.
ഷോ കാണിക്കാനാണ്. അത് വളരെ വ്യക്തമാണ്.
അത് പൊതുവെ ഗവർണർമാരെ ഗവർണറുടെ പൊസിഷനെ പറ്റി പറയാറുള്ളത് ഒരു റബ്ബർ സ്റ്റാമ്പ് പൊസിഷൻ ആണെന്നാണ്, അധികാരം അധികം ഇല്ലാത്തത്.
തീർച്ചയായിട്ടും
അപ്പോൾ ഒരു അഭിഭാഷകൻ എന്ന നിലയിൽ എന്താണ് ഒരു ആക്ച്വലി ഒരു ഗവർണറുടെ അധികാരം എന്താണ്?
ഗവർണറുടെ അധികാരം എന്ന് പറയുന്നത് സംസ്ഥാന നിയമസഭകൾ പാസ്സാക്കുന്ന നിയമങ്ങൾ അല്ലെങ്കിൽ ഓർഡിനൻസുകളെ സൈൻ ചെയ്ത് നിയമമാക്കുക എന്നുള്ളതാണ് ഗവർണറുടെ അധികാരം എന്ന് പറയുന്നത്. ആ അധികാരം എന്ന് പറയുന്നത് വളരെ പരിമിതമാണ്. കാരണം ഒരിക്കൽ ഗവർണർക്ക് വേണമെങ്കിൽ ഇത് തിരിച്ചയക്കാം, അടുത്ത തവണ വീണ്ടും നിയമസഭ കൂടി അത് ഗവർണറെ കഴിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഗവർണർക്ക് ഒപ്പിടുക എന്നുള്ളത് മാത്രമാണ് ഗവർണറുടെ നയമെന്ന് പറയുന്നത്. അതല്ലാതെ ഈ പറയുന്ന ഗവർണർക്ക് ഈ പറയുന്ന അല്ലെങ്കിൽ ഓഫീസ് ഓഫ് പ്രഷർ, അതായത് ഈ പറയുന്ന ക്യാബിനറ്റിന്റെ പ്രഷർ അനുസരിച്ചാണ് ഗവർണർ എന്ത് ചെയ്യുന്നത്, കാര്യങ്ങളെല്ലാം മുമ്പോട്ട് പോകേണ്ടത് ഭരണഘടനാപരമായിട്ട്. അതല്ലാതെ ഗവർണർക്ക് നയപരമായ ഒരു സമീപനം അല്ലെങ്കിൽ ഈ പറഞ്ഞ നയപ്രസംഗം തന്നെ ഗവർണർ നടത്തുന്നത് എന്താണ്, സർക്കാരിന്റെ നടപടി നയപരിപാടികൾ പ്രസംഗിക്കുക എന്നുള്ളതാണ് ഗവർണറുടെ ജോലി.
എഴുതി കൊടുത്താണ് കേരള സർക്കാർ എഴുതി കൊടുത്താണ്.
അതല്ലാതെ ഗവർണർക്ക് സ്വന്തമായിട്ട് ആ കാര്യങ്ങളെ കൂട്ടിച്ചേർക്കാനോ അല്ലെങ്കിൽ ഏതെങ്കിലും കാര്യങ്ങൾ ഒഴിവാക്കാൻ പറ്റും. ചിലപ്പോൾ വായിക്കുമ്പോൾ വേണേൽ രണ്ട് വേർഡ് ഒഴിവാക്കാൻ പറ്റും, പക്ഷെ പുതുതായിട്ട് ഒരെണ്ണം കൂട്ടിച്ചേർക്കാനുള്ള അധികാരമില്ല. അല്ലെങ്കിൽ ഈ പറഞ്ഞ കേരളത്തിലെ അല്ലെങ്കിൽ ഏതെങ്കിലും ഏത് മറ്റു സംസ്ഥാനങ്ങളായിക്കോട്ടെ, അവിടെ സംസ്ഥാനത്തെ, അതായത് നമുക്കറിയാം നമുക്ക് ഭരണഘടനാപരമായിട്ട് മൂന്ന് ലിസ്റ്റാണുള്ളത്. സ്റ്റേറ്റ് ലിസ്റ്റ് ഉണ്ട്, സെൻട്രൽ ലിസ്റ്റ് ഉണ്ട്, കൺകറന്റ് ലിസ്റ്റ് ഉണ്ട്. അതിൽ സ്റ്റേറ്റ് ലിസ്റ്റിൽ വരുന്ന കാര്യങ്ങൾ ഒരു ഹെഡ് എന്നുള്ള നിലയിലിരുന്ന് എന്ത് ചെയ്യുക, സൈൻ ചെയ്ത് കൊടുക്കുക എന്നുള്ളത് മാത്രമാണ് ഗവർണർ ജോലി. അല്ലാതെ അല്ലാതെ ജനാധിപത്യ സംവിധാനത്തിൽ എപ്പോഴും നിയമനിർമ്മാണ സഭയ്ക്കും അല്ലെങ്കിൽ എക്സിക്യൂട്ടീവിനുമാണ് എല്ലാ അധികാരങ്ങളും നിക്ഷിപ്തമായിട്ടുള്ളത്.
എലക്റ്റഡ് റെപ്രസെന്റേറ്റീവ്സ് ആണ് പവർ.
അപ്പോൾ എക്സിക്യൂട്ടീവിന്റെ ഹെഡെന്ന് നമ്മൾ വിളിക്കുമ്പോഴും പ്രാഥമികമായ കാര്യങ്ങളെല്ലാം തീരുമാനിക്കുന്നത് ക്യാബിനറ്റാണ്. ക്യാബിനറ്റ് തീരുമാനിക്കുന്ന കാര്യങ്ങൾ എന്ത് ചെയ്യുക, സൈൻ ചെയ്യുക എന്നുള്ളതാണ്. അതായത് ഇന്നത്തെ ആധുനിക കാലഘട്ടത്തിൽ ഈ ഗവർണർ എന്ന് പറയുന്ന പദവിക്ക് തന്നെ എന്തില്ല, ഒരു ആലങ്കാരികമാണ്.
പ്രസക്തിയില്ല.
എന്തിനാണ് ഇത്തരത്തിൽ ആളുകൾ ഇത്തരത്തിൽ, അതായത് ഒരു ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളെ അഭിമുഖീകരിക്കാതെ, ജനങ്ങളുടെ യാതൊരുവിധമായ വോട്ട് മേടിക്കുക അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള അംഗീകാരം മേടിക്കാതെ ജനങ്ങളുടെ നികുതിപ്പണം ഉപയോഗപ്പെടുത്തി ഇത്തരത്തിലുള്ള ആളുകളെ എന്തിന് ഈ പറയുന്ന പോലെ എന്താണ് തീറ്റിപ്പോറ്റുന്നു എന്നുള്ളത് ചോദ്യം ഇന്ന് വളരെ വളരെ വ്യാപകമായിട്ടുണ്ടാവുന്നുണ്ട്. കാരണം അത് ഇത്തരത്തിൽ അതിൻ്റെ കാരണം ഈ പറയുന്ന ജനാധിപത്യ സംവിധാനങ്ങൾ, അതായത് ഈ ഗവർണർ എന്ന് പറയുമ്പോൾ നമുക്ക് പണ്ട് ജന പണ്ട് പല ഗവർണർമാരും നമുക്കറിയാം, നമ്മുടെ കേരളത്തിലെ പല ഗവർണർമാരും പിന്നീട് രാഷ്ട്രപതിമാർ പോലുമായ ചരിത്രങ്ങളുണ്ട്. വളരെ പ്രമുഖന്മാരാണ് ഗവർണർമാരായിട്ടിരുന്നത്. പക്ഷേ ഇന്ന് നമുക്കറിയാം പലപ്പോഴും ഗവർണർ എന്ന് പറയുന്ന പോസ്റ്റ് ഒന്നുകിൽ എന്താണ് രാഷ്ട്രീയ പണ്ടും രാഷ്ട്രീയ പാർട്ടികളാണ് കൊടുക്കുന്നതെങ്കിലും ഈ പറയുന്ന രീതിയിൽ ജഡ്ജിമാർ, ഈ പറയുന്ന വിരമിക്കുന്ന ജഡ്ജിമാർക്ക് അല്ലെങ്കിൽ ഈ പറയുന്ന കരസേന അല്ലെങ്കിൽ സൈനിക തലവന്മാർക്ക് ഇതൊക്കെ കൊടുക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അതിൻ്റെ ഒരു പ്രൗഢി നഷ്ടപ്പെടുത്തുകയാണ്.
ജഡ്ജി
കാരണം ഇതെന്തോ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി മറുകെ ചെയ്യുന്നതാണോ അല്ലെങ്കിൽ ഒരു പകരം കൊടുക്കുന്ന കാര്യമാണോ, അങ്ങനെ ഒരു ചോദ്യങ്ങൾ ഉണ്ടാകുന്നുണ്ട്.
റിവാർഡ് പോലെയായി.
തന്നെയുമല്ല, ഒരു ജനാധിപത്യ സംവിധാനത്തിൽ ജനങ്ങളെ അഭിമുഖീകരിക്കാത്തവർ ജനങ്ങളെ ഭരിക്കുന്നത് ജനാധിപത്യമാണോ എന്ന് പരിശോധിക്കേണ്ട ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
പ്രത്യേകിച്ച് നമ്മുടെ പുതിയ ഗവർണറെ പറ്റി പറയുമ്പോൾ അദ്ദേഹം നടത്തിയ ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ട്, ഇന്ത്യക്ക് സ്വാതന്ത്ര്യം ലഭിച്ചത് ആരും സമാധാനപരമായ സമരം നടത്തിയിട്ടല്ല, മറിച്ച് ആൾക്കാർ ആയുധങ്ങൾ എടുത്തതിന് ശേഷമാണ് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയെന്ന്. അപ്പോൾ പ്രത്യേകിച്ച് ഇത് വളരെ കോൺട്രഡിക്ടറി ആയിട്ടുള്ള സ്റ്റേറ്റ്മെന്റ് ആണ്. പ്രത്യേകിച്ച് നമ്മൾ ഇന്ത്യൻ ഹിസ്റ്ററിയിലൊക്കെ പഠിക്കുമ്പോഴത്തേക്കും സത്യാഗ്രഹങ്ങൾക്കും ഇതുപോലെ സമരങ്ങൾക്കും വലിയ പ്രസക്തി ഉണ്ടായിരുന്നു. ഇദ്ദേഹത്തിന്റെ ഒരു മൈൻഡ് സെറ്റ് ആയിരിക്കും അപ്പോൾ കൂടുതൽ അക്രമ ഇതാകുമോ പുതിയ ഗവർണർ?
അല്ല, അദ്ദേഹം അത്രയും പറഞ്ഞ സ്ഥിതിക്ക് ആരൊക്കെയാണ് ആയുധമെടുത്തതെന്നുകൂടെ അദ്ദേഹം പറയട്ടെ.
ഉം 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 ഉം.
തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചില് ആർ എസ് എസ് രൂപീകരിച്ചല്ലോ.
ഉം ഉം ഉം.
ആയിരത്തി ഇരു നാൽപ്പത്തി ഏഴിൽ മാത്രമാണല്ലോ സ്വാതന്ത്ര്യം കിട്ടിയത്.
അതെ.
അപ്പോൾ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത ആർ എസ് എസ് നേതാക്കന്മാരുടെ പേര് അവരെ അദ്ദേഹം പ്രസിദ്ധീകരിക്കട്ടെ. അപ്പോൾ ഇവിടെ സ്വാതന്ത്ര്യം കിട്ടിയത് സ്വാഭാവികമായിട്ടും മഹാത്മാഗാന്ധിജിയുടെ നേതൃത്വത്തിലുള്ള സമരം നടന്നു, സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ രീതിയിലുള്ള വിപ്ലവങ്ങൾ നടന്നു, പ്രക്ഷോഭങ്ങൾ നടന്നു. അത് എല്ലാ തരത്തിലുള്ള ആളുകളും അതിൽ കോൺട്രിബ്യൂഷൻ ഉണ്ട്. അത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ ആയുധം എടുത്തിട്ടില്ല അല്ലെ ആയുധം എടുത്തു എന്നുള്ളതിന് പ്രസക്തിയില്ല. പക്ഷേ ഈ ചെയ്ത ആളുകളെല്ലാം തന്നെ ദേശീയവാദികളാണ് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്തത്. ചിന്താധാരണകൾ തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടാവാം. അതായത് ഇപ്പം മഹാ മഹാത്മാഗാന്ധിജിയുടെയും ഭഗത് സിംഗിന്റെയും സുഭാഷ് ചന്ദ്രബോസിന്റെയും ഒക്കെ ഐഡിയോളജിക്കലിൽ പ്രശ്നമുണ്ടാവാം. പക്ഷേ അവരെല്ലാവരും എന്താണ്, ദേശീയവാദികളായിരുന്നു.
അവരുടെ ലക്ഷ്യമെന്ന് പറയുന്നത് എന്തായിരുന്നു? സ്വാതന്ത്ര്യം കിട്ടുക എന്നുള്ളതായിരുന്നു. അല്ലാതെ ജനങ്ങളെ ഭിന്നിപ്പിക്കാനോ അല്ലെങ്കിൽ ഈ പറഞ്ഞ രീതിയിൽ എന്താണ് മറ്റേതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്ര നിർമ്മാണം ഒന്നുമല്ലായിരുന്നു അവരാരും ഉദ്ദേശിച്ചത്.
ഉം, ഉം, ഉം.
അപ്പൊ അതുകൊണ്ട് തന്നെയും അവരുടെ ഒന്നും അട്ടിപ്പേർ എന്ത് ചെയ്യണ്ട,
ഉം, ഉം, ഉം. ആരും ഏറ്റെടുക്കണ്ട.
ഏറ്റെടുക്കേണ്ട ആവശ്യമില്ല. കാരണം അവരൊക്കെ തന്നെ അവരുടെ ജീവിതം കൊണ്ട് രാജ്യത്തിന് വേണ്ടി ജീവിച്ച ആളുകളാണ്. ഇപ്പം ഈ പറയുന്ന ചന്ദ്രശേഖർ ആസാദ്, ഭഗത് സിംഗ്, സുഭാഷ് ചന്ദ്രബോസ്, ഇവരെല്ലാവരും തന്നെ. അപ്പോൾ അവര്, അതായത് നമ്മൾ സ്വാതന്ത്ര്യത്തിന് രണ്ട് ധാരകളുണ്ട്, തീവ്രധാരയുമുണ്ട്, അതോടൊപ്പം തന്നെ മൃദുധാരയുമുണ്ട്.
ഉം, ഉം, ഉം. മിതവാദി.
അപ്പോൾ മൃദുധാരയിലാണ് കൂടുതലും ഈ പറഞ്ഞ പോലെ ഗാന്ധിജിയുടെ പ്രവേശനത്തിന് ശേഷം ഈ പറഞ്ഞ എല്ലാവരും കോൺഗ്രസ് ഉൾപ്പെടെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എല്ലാം തന്നെ ആ മൃദുധാരയിലേക്ക് പോയപ്പോൾ ആ മൃദുധാരയിലേക്ക് ഊർജം പകർന്ന പോരാട്ടങ്ങളാണ് മറുഭാഗത്ത് നടന്നത്.
ഉം.
പക്ഷേ അതിൻ്റെ ഒന്നും യാതൊരു ക്രെഡിറ്റും ഈ പറയുന്ന അദ്ദേഹത്തിനോ ഈ പറഞ്ഞ വ്യക്തിക്കോ അദ്ദേഹത്തിന്റെ പ്രസ്ഥാനത്തിനോ ഇല്ല.
ഉം, ഉം. ഉം, ഉം.
അത് ആ കാലഘട്ടത്തിലുണ്ടായ വിദ്യാർത്ഥികൾ സമരരംഗത്തുണ്ടായി, യുവാക്കൾ സമരരംഗത്തുണ്ടായി, തൊഴിലാളികൾ സമരരംഗത്തുണ്ടായി, എല്ലാ വിഭാഗം ആൾക്കാരും രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി രംഗത്ത് വന്നു.
ഉം, ഉം.
അതാണ് നമ്മൾ അതിലൂടെ കണ്ടിട്ടുള്ളത്.
എന്തായാലും പുതിയ ഗവർണർക്ക് കേരളത്തിലേക്ക് സ്വാഗതം.
തീർച്ചയായിട്ടും നമുക്ക് കാണാം.
നമുക്ക് നോക്കി കാണണം അദ്ദേഹത്തിന്റെ എന്തായിരിക്കും.
നമുക്ക് രണ്ടായിരത്തി ഞാൻ പറഞ്ഞു എന്താണ് ലക്ഷ്യം വെക്കുന്നത്, അല്ലെങ്കിൽ ആ ന്യൂ ഇയർ ഗിഫ്റ്റാ, ഇനി അടുത്ത ഇലക്ഷൻ സമ്മാനമാണോ, അല്ലെങ്കിൽ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നുള്ള കാര്യം അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ കാണാം.
കേരളത്തിലൊരു ന്യൂ ഇയർ ഗിഫ്റ്റ് പോലെയാണ് അദ്ദേഹം വരുന്നത്. നമുക്ക് കാണാം.
അതല്ല മുൻകാലം തന്നെ ആവർത്തിക്കുവാണോ എന്നുള്ളതും കാണാം. ഓക്കെ.
അതെ, thank you.